വർണ്ണമായ് ഭാഗം 12. ശാലിനിയെയും കൊണ്ട് ആമിയും കാത്തുവും മുകളിലുള്ള തങ്ങളുടെ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് കയറുന്നതിന് മുൻപേ കാത്തു കാശിയുടെ റൂമിലേക്കൊന്ന് നോട്ടമെയ്തു. ഏട്ടന്റെ റൂം ഡോർ അടച്ചിരിക്കുകയാണെന്ന് മനസ്സിലായതും അവൾ വേഗം തങ്ങളുടെ റൂമിലേക്ക് കയറി. ഇതേ സമയം ശാലിനി ആ വീടാകെ റൂമും നോക്കുകയായിരുന്നു. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു ആഡംബര മുറിയിൽ, ഇത്രയും വലിയ വീട്ടിൽ. അവൾക്ക് വല്ലാത്ത മടുപ്പ് തോന്നിപ്പോകുന്നു. തന്റെ അവസ്ഥയിൽ വേദന തോന്നുന്നു. വന്ന നിമിഷത്തെ ഓർത്ത് വല്ലായ്മയാകുന്നു. താനിവിടെ ഒരു അധികപ്പറ്റ് പോലെ, തന്റെ സാഹചര്യത്തെ വിലയിരുത്തുന്നത് പോലെ. എന്താടോ ഇങ്ങനെ നോക്കുന്നത്? താൻ വന്നേ. റൂമിലുള്ള ഓരോ വസ്തുവിലേക്ക് നോക്കി വേദനയോടെ നിൽക്കുന്നവളുടെ അടുത്തേക്ക് കാത്തു വന്നു. ഒപ്പം ശാലിനിയുടെ കൈയും പിടിച്ച് ബെഡിലേക്ക് വന്നിരുന്നു. എന്താ നിന്റെ സങ്കടം മാറിയില്ലേ? ഇപ്പോഴും നിറഞ്ഞു തൂകുന്ന മിഴികളാൽ ഇരിക്കുന്നവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് കാത്തു ചോദിച്ചു. ഒപ്പം ആമിയും അവരുടെ അരികിലേക്ക് വന്നിരുന്നു. ഞാൻ വരണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നന്നേ ഇടറിയ ശബ്ദം. ഹാ, ഇതാ ഇപ്പം നല്ല കാര്യമായത്. ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? അയാളെയും കെട്ടി ജീവിത നരകത്തിലേക്ക് കൊണ്ടെത്തിക്കില്ലേ? ഇതിപ്പോൾ ഒന്നും പേടിക്കാനില്ല. നാളെ കഴിഞ്ഞാൽ നിന്നെ ഹോസ്റ്റലിലേക്ക് മാറ്റും. അതുമല്ല, ഇനി അയാൾ നിന്നെ അന്വേഷിച്ച് വരികയുമില്ലല്ലോ. ഇല്ല, പ്രതാപേട്ടൻ എന്റെ പുറകെ നിഴൽ പോലെ ഉണ്ടാകും. കാത്തു പറഞ്ഞു കഴിഞ്ഞതും തന്റെ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ പ്രതാപേട്ടൻ തന്നോട് പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് വന്നതും ശാലു ഉറപ്പിച്ചു പറയുകയായിരുന്നു. വന്നാലും എന്തേ? നീ ഇപ്പോൾ എന്റെ ഏട്ടന്റെ ഭാര്യയല്ലേ? ഏട്ടൻ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും നിന്റെ കഴുത്തിൽ കിടപ്പുള്ളത് ഏട്ടൻ കെട്ടിയ താലിയാ. നോക്കട്ടെ എന്റെ ഏട്ടൻ കെട്ടിയ താലി. പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ കഴുത്തിൽ മറച്ചു വെച്ചിരിക്കുന്ന താലി കാത്തു എടുത്ത് പുറത്തേക്കിട്ടു. എന്തായാലും എന്താ അങ്ങേരുടെ സെലക്ഷൻ സൂപ്പർ. എന്നാലും നിന്റെ പ്രതാപേട്ടന് ഇത്രയും സെലക്ഷൻ ഉണ്ടോ? താലിയിലേക്ക് നോക്കി കളിയാലെ കാത്തു പറഞ്ഞതും ശാലു അവളെ കൂർപ്പിച്ചു നോക്കി. നോക്കട്ടെ. ആമിയും ശാലിനിയുടെ താലി കൈകളിലേക്ക് എടുത്തു നോക്കി. ഒരാലിലെ താലി. താലി പറയാൻ കഴിയില്ല. അത്യാവശ്യം വീതിയും നീളവുമുണ്ട് ആ താലിക്ക്. നടുക്ക് കൃഷ്ണന്റെ കൊത്തുപണി. ഒപ്പം ഒരു ഓടക്കുഴൽ പുറത്തേക്കിട്ട് അതിന് രണ്ട് കുഞ്ഞുമണികളും. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു താലി കാത്തുവും ആമിയും കാണുന്നത്. ശാലിനിയും അതെ. സൂപ്പർ, നല്ല ഭംഗിയുണ്ട്. ആമി ആ താലിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് പറഞ്ഞു. മതി മതി, പോയി ഫ്രഷാകാൻ നോക്ക്. ശാലു, നീ എന്റെ ഡ്രസ്സ് ഉപയോഗിക്കില്ലേ? എന്റെ അടുത്ത് ഉപയോഗിക്കാത്തതൊന്നുമില്ല. നാളെ നമുക്ക് പോയി പുതിയത് വാങ്ങിക്കാം. ശാലു ആദ്യമായി വീട്ടിലേക്ക് വന്നിട്ട് താൻ ഉപയോഗിച്ച ഡ്രസ്സ് കൊടുക്കണമല്ലോ എന്നോർക്കുമ്പോൾ കാത്തുവിന് വല്ലാത്ത വിഷമം തോന്നി. വരുമ്പോൾ ശാലുവിന് അത്യാവശ്യമായി വേണ്ടുന്നതൊന്നും വാങ്ങിക്കാത്തതിൽ നിരാശയും തോന്നി.
നിന്റെ ഡ്രസ്സ് എനിക്ക് തരുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമേയുള്ളൂ. നീ തരാതിരുന്നാലാണ് എനിക്ക് സങ്കടമാവുക. ഉള്ളത് മതി, പഴയതായാലും മതി. കാത്തു ചോദിച്ചതും അപ്പോൾ തന്നെ ശാലിനി മറുപടി നൽകുകയായിരുന്നു. ഇപ്പോൾ ഈ മുഷിഞ്ഞിരിക്കുന്ന ഉടുപ്പൊക്കെ മാറ്റി ഒന്ന് കുളിച്ച് ഫ്രഷ് ആകണമെന്ന് അവൾക്കും തോന്നി. പക്ഷേ വരുമ്പോൾ ഒന്നും എടുത്തിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കാത്തുവിൻ്റേത് ഉപയോഗിക്കുക എന്നത് മാത്രമേ തൻ്റെ മുന്നിൽ നിവൃത്തിയുള്ളൂ. അതുമല്ല, കാത്തു വീട്ടിലിടുന്ന ഡ്രസ്സ് പോലും വില കൂടിയതായിരിക്കും. ആ ഡ്രസ്സ് എനിക്ക് തരാമെന്ന് പറഞ്ഞത് തന്നെ അവളുടെ മനസ്സ്. അതിൻ്റെ കൂടെ താൻ ഉപയോഗിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ താൻ തല താഴ്ന്നു പോകുന്നത് പോലെ. ദാ, ഇത് നിനക്ക് പാകമാകും, പോയി ഫ്രഷായി വാ. തൻ്റെ കൂട്ടുകാരിയുടെ മനസ്സ് മനസ്സിലാക്കിയ കാത്തു കബോർഡ് തുറന്നു ഒരു ചുരിദാർ എടുത്ത് ശാലുവിന് നേരെ നീട്ടി. കാത്തുവിനറിയാം ചുരിദാർ അല്ലാതെ ശാലു മറ്റൊന്നും ഉപയോഗിക്കില്ലെന്ന്. യോ, ഇത് നല്ലതല്ലേ, എനിക്ക് പഴയത് മതി. തനിക്ക് നേരെ നീട്ടിയ ചുരിദാറിലേക്ക് ശാലുവിൻ്റെ കണ്ണു പോയതും ശാലു കാത്തുവിനെ നോക്കി പറഞ്ഞു. എൻ്റെ പെണ്ണെ, എനിക്ക് 2-3 ചുരിദാറേ ഉള്ളൂ. ഇത് ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്നതാ. അടുത്ത കാലത്തൊന്നും ഞാനൊരു ചുരിദാർ വാങ്ങിച്ചിട്ടില്ല. നീ ഇത് വാങ്ങിച്ചു പോയി ഫ്രഷായി വന്നേ. കാത്തു പറഞ്ഞതും ശാലിനി പതുങ്ങനെ അവളെ നോക്കി ചിരിച്ചു. അല്ലെങ്കിലും തെറ്റ് തൻ്റെ ഭാഗത്തായിരുന്നു. കീറുകയോ നിറം മങ്ങുകയോ ചെയ്താൽ താൻ പിന്നീട് വീട്ടിലുപയോഗിക്കും. അത് പരമാവധി കീറി ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലെത്തിയാൽ മാത്രമേ കളയൂ. എന്നാൽ കാത്തുവിനൊന്നും അങ്ങനെയല്ല. കുറച്ച് പഴകിയാൽ തന്നെ അവർ ആർക്കെങ്കിലും എടുത്തു കൊടുക്കും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് ഡ്രസ്സ് ഉപയോഗിക്കുകയുമില്ല. കോളേജിൽ വരുമ്പോൾ കാത്തുവിൻ്റെ ഡ്രസ്സിങ് സ്റ്റൈൽ ശാലിനി ശ്രദ്ധിക്കാറുമുണ്ട്. ഒരു ഡ്രസ്സ് രണ്ടോ മൂന്നോ തവണ ഇട്ടാൽ പിന്നീട് ആ ഡ്രസ്സ് കോളേജിലേക്ക് വരുമ്പോൾ അവൾ ഇടാറില്ല. ഇപ്പോൾ താൻ ചോദിച്ചത് വിഡ്ഢിത്തമായെന്ന് ശാലിനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും ഇതുവരെ ജീവിച്ച സാഹചര്യത്തിൽ നിന്നും പുറത്തു കടക്കുവാൻ അവളുടെ മനസ്സും തയ്യാറാകേണ്ടേ. നല്ലൊരു ചുരിദാർ പോയിട്ട് അടിവസ്ത്രങ്ങൾ പോലും വാങ്ങിക്കാൻ നിവൃത്തിയില്ലാത്തടത്ത് നിന്നും ഇങ്ങനെയൊരു വീട്ടിലേക്ക് വന്നതും ഒപ്പം ഇത്രയും നല്ലൊരു ഡ്രസ്സ് തനിക്ക് നേരെ നീട്ടുമ്പോൾ ആരായാലും ഒന്ന് പകച്ചു പോകും. പ്രത്യേകിച്ച് ആദ്യമായി ജീവിതത്തിലേക്ക് പുതിയ വർണ്ണങ്ങൾ കടന്നു വരുമ്പോൾ. നീ സ്വപ്നം കാണാതെ ഫ്രഷായി വാ, ദേ താഴത്തുനിന്ന് ഇപ്പോൾ അമ്മയുടെ വിളി വരും. താൻ നീട്ടിയ ഡ്രസ്സ് വാങ്ങിക്കാതെ ആലോചനയോടെ നിൽക്കുന്നവളെ പതിയെ തട്ടിക്കൊണ്ട് കാത്തു പറഞ്ഞതും ഞെട്ടലോടെ ശാലിനി കാത്തുവിനെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ചുരിദാറും വാങ്ങിച്ച് വാഷ്റൂമിലേക്ക് പോയി. പാവം, ഇത്രയും പാവമായിരുന്നോ നിന്റെ ശാലു? ബാത്റൂമിലേക്ക് പോയി ഡോർ അടച്ചവളെ നോക്കിക്കൊണ്ട് ആമി കാത്തുവിൻ്റെ അരികിൽ വന്ന് പറയുകയായിരുന്നു. പാവമാ, ശുദ്ധ മനസ്സാ. ഒരു കാര്യത്തിൽ എനിക്കിപ്പോൾ സന്തോഷമുണ്ട്. ഏട്ടനിപ്പോൾ ശാലിനിയെ ഇഷ്ടമല്ലെങ്കിലും മുന്നോട്ട് ഏട്ടൻ അവളെ ഇഷ്ടപ്പെടും. അത്രയും നല്ല പെൺകുട്ടിയാ ശാലിനി. അവൾക്ക് പണത്തിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. ആ കുറവ് പരിഹരിക്കാൻ ഏട്ടനെ കൊണ്ട് കഴിയും. നീ എന്തൊക്കെയാ കാത്തു പറയുന്നത്? അപ്പോൾ നിന്റെ മനസ്സിൽ? ആമി ചോദ്യത്തോടെ കാത്തുവിനെ നോക്കി.
എനിക്കിഷ്ടമാണ് ശാലു എൻ്റെ ഏട്ടൻ്റെ ഭാര്യയായി വരുന്നതിൽ. ആമിക്ക് നേരെ തിരിഞ്ഞു നിന്ന് അവൾ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ എന്തിനാ കാശിയേട്ടൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ നീ എതിർത്തത്? ചോദ്യം വീണ്ടും ഉന്നയിച്ചു ആമി. അത് നിനക്ക് നാളെ മുതൽ മനസ്സിലാകും. ഞാൻ പറഞ്ഞത് ശാലു ഏട്ടൻ്റെ ഭാര്യയായി വരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ എന്നാണ്. പക്ഷെ ആ സ്ഥാനത്തേക്ക് അവൾ വരണമെങ്കിൽ എന്തൊക്കെ കടമ്പ കടക്കണമെന്ന് നിനക്കറിയാമോ? ഏട്ടന് അവളോട് സ്നേഹം തോന്നണം. മുത്തശ്ശിക്ക് അവളെ ഇഷ്ടമാകണം. എന്തിലുപരി അഭിയുടെയും ഏട്ടൻ്റെയും എൻഗേജ്മെൻറ്റ് നടത്താൻ പോകുന്നവരുടെ ഇഷ്ടം നേടണം. ശാലിനിയെ പോലെ ഒരു പാവം പെൺകുട്ടിക്ക് അതിനൊക്കെ കഴിയുമോ? കാത്തു തിരിച്ചു ചോദ്യം ഉന്നയിച്ചു. എന്നാൽ അതിനൊന്നും ഉത്തരം ഉണ്ടായിരുന്നില്ല ആമിക്ക്. കാത്തു പറഞ്ഞതാണ് ശരിയെന്ന് ആമിക്ക് തോന്നി. എന്തു തന്നെയായാലും മംഗലശ്ശേരി വീട്ടിലെ പലർക്കും പണത്തോടുള്ള ആർത്തി ഇപ്പോഴുമുണ്ട്. അതിൽ മുൻപന്തിയിൽ തൻ്റെ അമ്മയും മുത്തശ്ശിയും. കണ്ണേട്ടൻ്റെ കല്യാണത്തിനും നിതീഷേട്ടൻ്റെ കല്യാണത്തിനും പെണ്ണിനെ തിരയുമ്പോൾ ആദ്യം നോക്കിയത് അവരുടെ സാമ്പത്തികാവസ്ഥയായിരുന്നു. അത് ബോധ്യമായതിനു ശേഷം മാത്രമായിരുന്നു പെണ്ണിനെ പോലും കാണാൻ പോയത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ശാലിനിയെ പോലെയൊരു പാവം പെണ്ണിനെ, ഉറ്റവർ പോലും ഇല്ലാത്ത പെണ്ണിനെ, കഷ്ടിച്ച് കയ്യിൽ 500 രൂപ പോലും എടുക്കാൻ കഴിയില്ലാത്തവളെ മംഗലശ്ശേരിക്കാർ അംഗീകരിക്കുമോ? എന്തിലുമുപരി മംഗലശ്ശേരി സ്വത്തിൻ്റെ പകുതി അവകാശി കാശിനാഥൻ്റെ ഭാര്യയായി അവളെ സങ്കല്പിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? കാശിയേട്ടൻ പോലും അവളുടെ കഴുത്തിൽ താലി കെട്ടിയ വിവരം ഒരാൾ പോലും അറിയരുതെന്ന് പറയുമ്പോൾ കാശിയേട്ടനും അവളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ അർത്ഥം? അതെ, കാശിയേട്ടനും അവളെ ഇഷ്ടമല്ല. കാശിയേട്ടനും അവളുടെ പണത്തിൻ്റെ അളവ് നോക്കി. സൗന്ദര്യം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും മംഗലശ്ശേരിയിലെ ആരും അവൾക്കൊപ്പം എത്തില്ല. കോളേജ് ടോപ്പർ, കോളേജ് സുന്ദരി. പക്ഷെ കുറവ് ഒന്നിൽ മാത്രം. പണമാണ് ശാലിനിയുടെ ഏറ്റവും വലിയ കുറവ്. റൂമിൽ കയറി ബെഡിലേക്ക് വീണവൻ്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. താൻ ചെയ്തു പോയത് ഒരിക്കലും തിരുത്താൻ പറ്റാത്ത തെറ്റാണെന്ന് അവനറിയാം. അന്നേരത്തെ ദേഷ്യത്തിന് അവൻ്റെ മുന്നിൽ തോൽക്കാതിരിക്കാൻ ചെയ്തു പോയൊരു തെറ്റ്. പക്ഷേ ആ തെറ്റിപ്പോൾ തന്നെ കൊല്ലാതെ കൊല്ലുന്നു. കാശിയുടെ മനസ്സാകെ അസ്വസ്ഥമായിക്കൊണ്ടേയിരുന്നു. ആരോടും പറയരുതെന്ന് എല്ലാവരോടും കർശനമായി പറഞ്ഞെങ്കിലും ഒരിക്കലും ആ സത്യം പുറത്തു വരാതിരിക്കില്ലെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ മറനീക്കി താൻ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയ വിവരം ഈ മംഗലശ്ശേരിയിലുള്ളവർ ഓരോരുത്തരും അറിയുമെന്ന് ഉറപ്പാണ്. എന്തു ചെയ്യും? ഈ പ്രതിസന്ധി മറികടക്കാൻ എന്തു ചെയ്യണം? ആ പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തനിക്ക് സാധിക്കുമോ? കൊണ്ടുവന്നാൽ ഇവിടെയുള്ളവർ അംഗീകരിക്കുമോ അവളെ? ഇല്ല, തനിക്കൊരിക്കലും ശാലിനിയെ തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ പാതിയായി കൊണ്ടുവരാൻ കഴിയില്ല. തനിക്ക് എന്തിലുമുപരി തൻ്റെ കുടുംബമാണ് വലുത്. മരിക്കുമ്പോൾ താൻ തൻ്റെ മുത്തശ്ശന് കൊടുത്ത വാക്ക്, അത് തെറ്റിക്കാൻ ഈ കാശിയെ കൊണ്ട് കഴിയില്ല. എല്ലാവരും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു ജീവിതം, അതുമാത്രമേ ഈ കാശിക്ക് വേണ്ടൂ. മംഗലശ്ശേരി തറവാട് രണ്ടായി പിളർത്താൻ ഒരിക്കലും താൻ അനുവദിക്കില്ല. മുത്തശ്ശന് കൊടുത്ത വാക്ക് താൻ പാലിച്ചിരിക്കും. ഉറച്ച തീരുമാനമെടുക്കുകയായിരുന്നു ഓരോ ചിന്തകൾക്കു ശേഷം കാശിനാഥൻ. അപ്പോഴും അവൻ അറിയുന്നുണ്ടായിരുന്നില്ല, താൻ കെട്ടിയ താലി നെഞ്ചോടടുക്കി പിടിച്ച് ഒരു പാവം പെണ്ണ് അടുത്തുള്ള മുറിയിൽ നിൽപ്പുണ്ടെന്ന്.
ആഹാ സൂപ്പർ, എന്നേക്കാൾ ചേരുന്നത് നിനക്ക് തന്നെ. ബാത്റൂമിൽ നിന്നും ഫ്രഷായി പുറത്തേക്ക് ശാലിനി വന്നതും അപ്പുവും ആമിയും അവളെ കണ്ണും മിഴിച്ചു നോക്കി. ആഹാ സൂപ്പർ, എന്നേക്കാൾ ചേരുന്നത് നിനക്ക് തന്നെ. ബാത്റൂമിൽ നിന്നും ഫ്രഷായി പുറത്തേക്ക് ശാലിനി വന്നതും കാത്തുവും ആമിയും അവളെ കണ്ണും മിഴിച്ചു നോക്കി. ഇത്ര നല്ലത് വേണ്ടായിരുന്നു ഇതിപ്പോൾ. താനിട്ടിരിക്കുന്ന ചുരിദാറിലേക്ക് ശാലിനിയുടെ നോട്ടം ചെന്നെത്തി. കോട്ടൺ ചുരിദാറാണെങ്കിലും മെറ്റീരിയൽ ക്വാളിറ്റിയും പിന്നെ ചെറിയ വർക്കുകളും അതിന്റെ എടുപ്പ് കാണിക്കും. താൻ ഇതുവരെ ഇട്ടതിൽ നിന്നും ഏറ്റവും വില കൂടിയ ഡ്രസ്സ്, ഏറ്റവും ഭംഗിയേറിയ ഡ്രസ്സ്. എന്റെ പെണ്ണേ, നീ ഇതുവരെ അത് വിട്ടില്ലേ? നീ വന്നേ, വിശന്നിട്ട് വയറ് കാളുന്നു. ഏട്ടത്തി ഇപ്പോൾ വന്ന് വിളിച്ചതേയുള്ളൂ, നമ്മളെയും കാത്ത് എല്ലാവരും താഴെ നിൽപ്പുണ്ടെന്ന്. വീണ്ടും ചുരിദാറിന്റെ കണക്ക് പറയാൻ ശാലിനി തുടങ്ങിയതും കാത്തു വേഗം അവളുടെ അരികിലേക്ക് വന്ന് പറയുകയായിരുന്നു. എനിക്കൊന്നും വേണ്ട, വിശപ്പില്ല. വരുമ്പോഴുണ്ടായിരുന്ന വിശപ്പ് പോലും എല്ലാവരുടെയും മുന്നിൽ പോയി നിൽക്കേണ്ട അവസ്ഥയോർത്ത് ശാലിനിയിൽ നിന്നും ഇല്ലാതായി. ആ, ഇതാ ഇപ്പോൾ നല്ല കാര്യമായത്. നീ വന്നേ, ഇല്ലെങ്കിൽ അമ്മ ഇവിടേക്ക് കയറി വരും. എന്റെ അമ്മയായത് കൊണ്ട് പറയുന്നതല്ല കേട്ടോ. രാത്രി ഭക്ഷണം കഴിക്കാതിരുന്നാൽ നല്ല തല്ലുകൊള്ളും, വഴക്ക് കിട്ടും. അമ്മയ്ക്കാകെ ദേഷ്യം തോന്നുന്നത് ഭക്ഷണം കഴിക്കാതിരുന്നാൽ മാത്രമാണ്. നന്ദിനി വടിയെടുത്ത് മുകളിലേക്ക് വരാതിരിക്കാതെ നീ വന്നേ. കളിയാലെ പറഞ്ഞുകൊണ്ട് ശാലിനിയുടെ കയ്യിൽ പിടിച്ച് കാത്തു റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. പുറകെ ആമിയും പുഞ്ചിരിയോടെ വന്നു. റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങുന്നതിനിടെ കാത്തു വീണ്ടും തന്റെ ഏട്ടന്റെ റൂമിന്റെ വശത്തേക്ക് തിരിഞ്ഞു നോക്കി. ആ ഡോർ ഇപ്പോഴും അടഞ്ഞിരിക്കുകയാണെന്ന് മനസ്സിലായതും ദീർഘശ്വാസം വിട്ടുകൊണ്ട് ശാലിനിയുടെ കൈയും പിടിച്ച് കാത്തു സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് വന്നു. ദേ അവരെത്തിയല്ലോ. ഡൈനിങ് ഹാളിൽ ഇരിക്കുന്നവരോട് സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നവരെ കണ്ടതും നന്ദിനി പറഞ്ഞു. അതേസമയം തന്നെ കണ്ണന്റെയും നമിതയുടെയും മധുസൂദനന്റെയും കണ്ണുകൾ തങ്ങൾക്കരികിലേക്ക് വരുന്ന ശാലിനിയിലേക്കായിരുന്നു. വരുമ്പോൾ ഉണ്ടായിരുന്നത് പോലെയല്ല, ആളാകെ മാറിയതുപോലെ. ഇപ്പോൾ കണ്ട ഈ തറവാട്ടിലൊരു അംഗത്തിനെ പോലെ തോന്നും. പ്രത്യേകിച്ച് ഈ വേഷത്തിൽ അവൾ അതിസുന്ദരിയായിരിക്കുന്നു. മറ്റു ചമയങ്ങളൊന്നുമില്ല. മുടി കുളിപ്പെണ്ണിലിട്ട് കെട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ലെങ്കിലും ആരെക്കാളും അവൾ സുന്ദരിയായിട്ടുണ്ട്. വാ മോളെ, ഇവിടെ ഇരിക്ക്. കാത്തുവിന്റെ കൈയും പിടിച്ച് വന്നവൾ ഡൈനിങ് ഹാളിലെത്തിയതും നന്ദിനി ശാലിനിയുടെ കയ്യിൽ പിടിച്ച് കസേര നീക്കി അതിലേക്കിരുത്തി. അവളുടെ മറുസൈഡിൽ ആമിയും കാത്തുവും വന്നിരുന്നു. ശാലിനിക്കെന്തോ എല്ലാവരെയും നോക്കാൻ വല്ലാത്ത മടി തോന്നി. താനൊരു അധികപ്പറ്റായതുപോലെ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് എല്ലാവരുടെയും ഒപ്പം. ആദ്യമായിട്ടായിരിക്കും അവൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ. അല്ലെങ്കിലും മുത്തശ്ശിയുടെ കൂടെയിരുന്ന് പലക വെച്ച് കയ്യിലൊരു പ്ലേറ്റിൽ കുറച്ച് ഭക്ഷണം എടുത്ത് കഴിക്കുന്നവളാണ്. അവിടെ നിന്നും ഈ ആഡംബരത്തോടു കൂടിയ ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ താൻ സ്വയം ഇല്ലാതാവുന്നത് പോലെ ശാലിനിക്ക് തോന്നി. അവൾക്ക് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കുവാൻ പോലും വല്ലായ്മ തോന്നുന്നു.
ഓരോരുത്തർക്കുമായി നന്ദിനി ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. വീട്ടിലെല്ലാവരും ഉണ്ടാകുമ്പോൾ ഒന്നിച്ചാണ് ഭക്ഷണം കഴിക്കുക. നന്ദിനിക്കത് നിർബന്ധവുമാണ്. താൻ ഉണ്ടാക്കിയ ഭക്ഷണം തൻ്റെ കൈയോടെ തന്നെ വിളമ്പി കൊടുക്കണം. അത് നന്ദിനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ജോലിക്കാരിയെ പോലും നന്ദിനി ആ വീട്ടിൽ വെപ്പിക്കില്ല. നാളെ പറ്റുമെങ്കിൽ വീട്ടിൽ പോയി മോളുടെ പുസ്തകങ്ങളും ആവശ്യമുള്ള സാധനങ്ങളുമൊക്കെ എടുത്തു വന്നോളൂ, കഴിച്ചുകൊണ്ടിരിക്കെ മധുസൂദനൻ ശാലിനിയോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിന് അവളൊന്ന് തലയാട്ടി. ഞങ്ങളും പോകാം അച്ഛാ ഒപ്പം, കാത്തു വേഗം പറഞ്ഞു. വേണ്ട, ആരും വേണ്ട, കാശിയുണ്ടാകും. കാശിയുടെ കൂടെ പോയി വേണ്ടുന്നത് എടുത്തിട്ട് കുട്ടി ഇങ്ങോട്ടേക്ക് പോന്നോളൂ. നാളെ കഴിഞ്ഞാൽ ഹോസ്റ്റലിലേക്ക് മാറാം, കാത്തു ആവേശത്തോടെ പറഞ്ഞതും അപ്പോൾ തന്നെ നന്ദിനി എതിർത്തു. എന്തെന്നാൽ ഇന്നുണ്ടായ സംഭവങ്ങൾ. വീണ്ടും അങ്ങനെ വല്ലതും നടന്നാൽ മംഗലശ്ശേരിയിലെ പെൺകുട്ടികൾ അത് മോശമാണെന്ന് നന്ദിനിക്ക് തോന്നി. കാശിയാണെങ്കിൽ അത് പരിഹരിച്ച് വന്നോളും. എന്തായാലും പോയേ മതിയാകും. അതുകൊണ്ട് മാത്രമാണ് ശാലിനിയെ അവളുടെ വീട്ടിലേക്ക് വിടുന്നത് തന്നെ. ഇതേസമയം കാശിയാണ് നാളെ തൻ്റെ കൂടെ വീട്ടിലേക്ക് വരുന്നതെന്നറിഞ്ഞതും ഒരു വറ്റ് ഇറക്കാൻ കഴിയാത്ത അവസ്ഥയിലായിപ്പോയി ശാലിനി. അവളുടെ മനസ്സിലേക്ക് ഇപ്പോഴും കടന്നു വരുന്നത് തന്നെ ദഹിപ്പിക്കുന്ന നോട്ടം നോക്കിയ ആ വ്യക്തിയായിരുന്നു. അവൾക്ക് എന്തിനൊക്കെയോ വല്ലായ്മയും സങ്കടവും തോന്നി. ഞാൻ നിന്നെ വിളിക്കാൻ വരികയായിരുന്നു, ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് നന്ദിനി അങ്ങനെ പറഞ്ഞതും ശാലിനി ഞെട്ടലോടെ നന്ദിനിയെ നോക്കി. അതേസമയം നന്ദിനിയുടെ നോട്ടം പോകുന്ന ഭാഗത്തേക്ക് അവളും പതിയെ തലചെരിച്ചു നോക്കി. കാവി മുണ്ടും ഒരു ടീഷർട്ടും ഇട്ട് നെറ്റിയിലേക്ക് വീണുലയുന്ന മുടിയൊക്കെ മുകളിലേക്ക് വാരി ഒതുക്കി വെച്ച് താൻ ഇതുവരെ കണ്ടതിൽ നിന്നും മറ്റൊരു രൂപത്തിൽ വരുന്നവനെ അവൾ നോക്കിയിരുന്നു. അതേസമയം തന്നെയായിരുന്നു ശാലിനിയിലേക്ക് വീണ്ടും ദഹിപ്പിക്കുന്ന ഒരു നോട്ടം കാശിയിൽ നിന്നും ഉണ്ടായതും. അത് കണ്ടതും പെട്ടെന്ന് തന്നെ പെണ്ണ് അവനിൽ നിന്നും നോട്ടം മാറ്റി തലയും താഴ്ത്തി ഭക്ഷണം നുള്ളിപ്പെറുക്കി തിന്നാൻ തുടങ്ങി. ഇതേസമയം കാശി നേരെ വന്നിരുന്നത് കണ്ണൻ്റെ മറു സൈഡിലായിരുന്നു. കണ്ണൻ അവനെ നോക്കി വിളറിയ ചിരി ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. കാശിയും അവനെ നോക്കി പതിയെ പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമം വിഫലമായിരുന്നു. ഇതേസമയം കാത്തുവിൻ്റെയും ആമിയുടെയും കണ്ണുകൾ ശാലിനിയെയും കാശിയെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അവൻ വന്നിരുന്നതിന് ശേഷം ശാലിനിയുടെ മുഖം പ്ലേറ്റിൽ നിന്നും ഉയർന്നിട്ടില്ല. കാശിയാണെങ്കിൽ അങ്ങനെ ഒരുവൾ ഇരിക്കുന്നുണ്ടെന്ന് പോലും ഭാവിക്കുന്നുമില്ല. നാളെ നീ ഫ്രീ അല്ലേ? ശാലിനിയും കൂട്ടി അവളുടെ വീട്ടിൽ പോയി അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരണം, തൻ്റെ അരികിലിരിക്കുന്ന കാശിയോട് മധുസൂദനൻ പറഞ്ഞതും അവൻ അച്ഛനെ ഗൗരവത്തോടെ നോക്കി. എനിക്ക് നാളെ മറ്റു ചില പരിപാടികളുണ്ട്, ഉടനെ അവൻ എതിർക്കുകയായിരുന്നു. എന്തു തന്നെയായാലും ഒരു മണിക്കൂറിൻ്റെ കാര്യമല്ലേയുള്ളൂ. രാവിലെ തന്നെ പുറപ്പെട്ടോളൂ. മറ്റന്നാൾ ഹോസ്റ്റലിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഞാൻ വിളിച്ചെല്ലാം കൺഫേം ചെയ്തിട്ടുണ്ട്, അച്ഛൻ തറപ്പിച്ചു പറഞ്ഞതും പിന്നെ കാശി എതിർക്കാൻ നിന്നില്ല. അച്ഛനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ്റെ നോട്ടം ചെന്നെത്തിയത് ഇപ്പോഴും തലയും താഴ്ത്തി പിടിച്ചിരിക്കുന്നവളിലേക്കായിരുന്നു.
അതേസമയം തന്നെയായിരുന്നു കാശിയുടെ കയ്യിൽ പതിയെ കണ്ണൻ തൊട്ടതും. ദഹിപ്പിക്കുന്ന നോട്ടത്തോടെ ശാലിനിയെ നോക്കിയിരുന്നവനെ കണ്ണൻ ശ്രദ്ധിച്ചിരുന്നു. അമ്മയോ അച്ഛനോ അത് ശ്രദ്ധിക്കണ്ട എന്ന് കരുതി കണ്ണൻ അവന്റെ കയ്യിൽ തൊടുകയായിരുന്നു. പിന്നീട് അവിടെ മറ്റു സംസാരങ്ങളോ ചർച്ചകളോ ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരായി ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങി. കാത്തുവും ആമിയും ഇപ്പോഴും നല്ല പോളിങ്ങിലാണ്. അതിനിടയിൽ മധുസൂദനനും കണ്ണനും നമിതയും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. ശാലിനിക്കൊരു വറ്റിറങ്ങുന്നില്ലെങ്കിലും കാത്തുവോ ആമിയോ എഴുന്നേൽക്കാതെ തനിക്ക് എഴുന്നേൽക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. തനിച്ച് ആ വാഷ് ബേസിന്റെ അടുത്തേക്ക് പോകാൻ പോലും അവൾക്ക് വല്ലാത്ത മടി തോന്നി. ഞങ്ങളെത്തി. അതേസമയം തന്നെയായിരുന്നു കയ്യിൽ ഒരു ബാഗുമായി ജഗയും കേശവും അകത്തേക്ക് കയറി വന്നതും. ആവേശത്തോടെ കയറി വന്നവർ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നവളെ കണ്ടതു കണ്ണുകൾ മിഴിഞ്ഞ് അവിടെ തന്നെ നിന്നു. ഇതിപ്പോൾ എന്താ കഥ എന്ന മട്ടിൽ. അതേസമയം ശാലിനിയുടെ കണ്ണുകളും അവരിൽ ചെന്നെത്തി. അവൾ രണ്ടുപേരെയും നോക്കി ചിരിക്കാൻ നോക്കിയെങ്കിലും ആ ശ്രമം വിഫലമായിരുന്നു. ഒപ്പം അവളുടെ കണ്ണുകൾ കാശിയിലേക്കും ഒരു നോക്ക് പോയി. അവിടെ ഇപ്പോഴും പൊട്ടാൻ നിൽക്കുന്ന അമിട്ട് പോലെ ഇരിക്കുന്നത് കണ്ടതും അതേപടി അവൾ നോട്ടം മാറ്റി. ശാലിനി! ഞെട്ടൽ മാറ്റിക്കൊണ്ട് കയ്യിലുള്ള ബാഗ് താഴെ വെച്ച് കേശു മുന്നോട്ട് വന്ന് അവന് പുറകെ ജഗയും. താനെന്താടോ ഇവിടെ? അന്ന് പിറന്നാൾ ദിവസം കരഞ്ഞുകൊണ്ട് പോയവളെ കേശുവിന് ഓർമ്മ വന്നു. അതൊക്കെ പറയാം കേശു, പോയി രണ്ടാളും ഫ്രഷായി വാ, ഭക്ഷണം കഴിക്കാം. നന്ദിനി കേശുവിനോട് പറയുന്നതിനോടൊപ്പം പുറകിലുള്ള ജഗയോടും പറഞ്ഞു. അല്ലമ്മേ, ഇതെന്താ ശാലിനി എങ്ങനെ ഇവിടെ? സംശയം വിട്ടുമാറാതെ കേശു വീണ്ടും ചോദിച്ചു. ഒപ്പം അവന്റെ കണ്ണുകൾ തൊട്ടകലെ ഇരിക്കുന്ന കാശിയിലേക്കും ചെന്നെത്തി. അതൊക്കെ പറയാമെന്നല്ലേ പറഞ്ഞത്. കേശു, നീ പോയി ഫ്രഷായി വാ, ഭക്ഷണം ഒരുമിച്ചിരുന്ന് കഴിക്കാം. നന്ദിനി ശബ്ദമുയർത്തിയതും കേശു പിന്നെ ഒന്നും ചോദിച്ചില്ല. ശാലിനിയെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് ജഗയെയും കൂട്ടി മുകളിലേക്ക് പോയി. ഇങ്ങനെയൊരു ചെക്കൻ, അവനിപ്പോൾ കാര്യമറിയാതെ ഇനി സമാധാനം കിട്ടില്ല. നിങ്ങൾ കണ്ടോ, ഒരഞ്ച് മിനിറ്റിനുള്ളിൽ അവൻ ഫ്രഷായി വരും. പോകുന്നവനെ നോക്കിക്കൊണ്ട് കളിയായി നന്ദിനി പറഞ്ഞതും മറ്റുള്ളവരും അത് ശരിയാണെന്ന മട്ടിൽ പുഞ്ചിരിച്ചു. ജഗയുടെ പഠിപ്പ് തീർന്ന സ്ഥിതിക്ക് അവൻ പോകുന്നുണ്ടോ അതോ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നോ? കഴിച്ചുകൊണ്ടിരിക്കെ മധുസൂദനൻ ചോദിച്ചു. എന്നാൽ അതേ സമയമായിരുന്നു കാത്തുവിന്റെ തൊട്ടരികെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആമി ഞെട്ടലോടെ മധുസൂദനനെ നോക്കിയത്. ഇല്ല അച്ഛാ, അവൻ ഇവിടെ പ്രാക്ടീസ് ചെയ്യാനാ താല്പര്യം. അതാണ് നല്ലതെന്നും തോന്നുന്നു. കണ്ണൻ അച്ഛനു മറുപടി നൽകിയതും അപ്പോഴായിരുന്നു ആമിക്ക് ആശ്വാസം തോന്നിയത്. ഡി പെണ്ണെ, എങ്ങും പോകില്ല, നീ ഭക്ഷണം കഴിക്കാൻ നോക്ക്. തന്റെ തൊട്ടരികിലുള്ളവളുടെ വെപ്രാളം ശ്രദ്ധിച്ച കാത്തു അവൾ കേൾക്കാൻ പാകത്തിൽ പതിയെ പറഞ്ഞതും ആമി കാത്തുവിനെ നോക്കി ഇളിച്ച് കാണിച്ചു. ഇളിക്കാൻ കഴിക്കാതെ നോക്കടി. കാത്തു കുറുമ്പോടെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ആമി അവളെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് തൊട്ടരികിലുള്ള ശാലിനിയിലേക്ക് നോട്ടം മാറ്റി.
അവിടെ നടക്കുന്നതൊന്നും അറിയില്ലെന്ന മട്ടിൽ ശാലിനി ഭക്ഷണത്തിൽ വിരലൂന്നി കളിക്കുകയാണ്. എല്ലാവർക്കുമിടയിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലിരിക്കുന്ന ശാലിനിയെ കണ്ടപ്പോൾ ആമിക്ക് വല്ലായ്മ വേദനയും തോന്നി. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. അവളുടെ സാഹചര്യമാണ് ഇന്നിവിടെ വരെ കൊണ്ടെത്തിച്ചത്. എത്ര തന്നെ അടുപ്പം കാണിച്ചാലും മനസ്സിൻ്റെ ദൂരം അങ്ങനെ തന്നെ നിൽപ്പുണ്ടാകും. ആമിയുടെ നോട്ടം ശാലിനിയിലേക്കാണെന്ന് മനസ്സിലായതും കാത്തുവും ശാലിനിയെ നോക്കി. ഭക്ഷണം കഴിക്കാതെ വെറുതെ എല്ലാവരെയും ബോധിപ്പിക്കാനായി ഭക്ഷണത്തിൽ തൊട്ടു കളിക്കുന്നവൾ. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ശാലിനിയോട് ഒന്നും പറയാൻ തോന്നിയില്ല കാത്തുവിന്. അവളുടെ മനസ്സിൻ്റെ വേദന എത്രമാത്രമുണ്ടെന്ന് കാത്തുവിനറിയാം. എന്തെന്നാൽ ആ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം അവൾ കണ്ടതാണ്. അവരുടെ വിടവ് ശാലിനിയുടെ ജീവിതത്തിലെ വലിയ നഷ്ടമാണെന്നും ആ നഷ്ടത്തെ ഓർത്ത് വേദനിക്കുന്നവളെ സമാധാനിപ്പിക്കാൻ താൻ അർഹയല്ലെന്നും അറിയാം. നന്ദിനി പറഞ്ഞതുപോലെ തന്നെ ഒരഞ്ച് മിനിറ്റിനകം ഫ്രഷായി കേശു താഴേക്ക് എത്തിയിരുന്നു. എന്താമ്മേ, ശാലിനി എന്തേ ഇവിടെ? മുടിയിൽ നിന്നും ഇപ്പോഴും വെള്ളമുറ്റി വീഴുന്നുണ്ട്. ദേഹത്തുള്ള വെള്ളത്തുള്ളികൾ പോലും തുടച്ചു മാറ്റിയിട്ടില്ല. അതവൻ്റെ ടീഷർട്ടിൽ എടുത്തു കാണിക്കുന്നുമുണ്ട്. തിടുക്കത്തോടെ വന്നവൻ വേഗം അമ്മയോട് കാര്യം ചോദിച്ചു. എൻ്റെ കേശു, ഇങ്ങനെയൊരു ചെക്കൻ. നന്ദിനി സ്വയം തലക്കടിച്ചു പോയി. എൻ്റെ കേശുവേട്ടാ, ശാലിനിയുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ, അതുകൊണ്ട് അവളെ ഇനിയും അവിടെ നിർത്താൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടിയതാ. ഇനിയും കേശുവേട്ടനിൽ നിന്നും ചോദ്യം ഉയരുമെന്ന് മനസ്സിലാക്കിയ കാത്തു വേഗം അവനുള്ള മറുപടി നൽകി. അപ്പോൾ ഇനി ശാലിനി ഈ വീട്ടിലാണോ? അതിശയത്തോടെ സന്തോഷത്തോടെ കണ്ണിൽ മിന്നി മാഞ്ഞും പോകുന്ന തിളക്കത്തോടെ കേശു ചോദിച്ചു. അതിന് നീയോ നിന്റെ ഏട്ടനെ കെട്ടിക്കൊണ്ട് വന്നവളല്ലല്ലോ ഈ പെണ്ണ്. പെട്ടെന്നാണ് എല്ലാവർക്കും പുറകിൽ നിന്നും ഉയർന്ന ശബ്ദം കേട്ടത്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുന്നതിനോടൊപ്പം പെട്ടെന്നുള്ള ആ ചോദ്യത്തിൽ കാശിയുടെ നെറുകയിൽ ഭക്ഷണം കയറി. അവനാകെ ചുമച്ച് വല്ലാതാവുകയും ചെയ്തു. അത് കണ്ണന് വല്ലായ്മയായി. അതേ അവസ്ഥയായിരുന്നു ആമിക്കും കാത്തുവിനും ശാലിനിക്കും. മുത്തശ്ശി, ഞാൻ അങ്ങനെയല്ല. പുറകിൽ നിൽക്കുന്ന മുത്തശ്ശിയെയും മുത്തശ്ശിയുടെ പുറകിൽ നിൽക്കുന്ന ഗൗരി ആൻറ്റിയെയും കണ്ടതും കേശു ആകെ വിളറി. കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരണം, എനിക്ക് സംസാരിക്കാനുണ്ട്. എല്ലാവരെയും കനപ്പിച്ച് നോക്കിക്കൊണ്ട് മുത്തശ്ശി പറയുന്നതിനോടൊപ്പം ശാലിനിയെ ഇഷ്ടമില്ലായ്മയോടെ നോക്കി അവർ സോഫയിലേക്ക് വന്നിരുന്നു. മുത്തശ്ശിയുടെ ആ ഒരു നോട്ടത്തിൽ നിന്നും ശാലിനിക്ക് മനസ്സിലായിരുന്നു തന്നോടുള്ള വെറുപ്പ് എത്രമാത്രം അവർക്കുണ്ടെന്ന്. എന്തെന്നാൽ പിറന്നാളിൻ്റെ അന്നും ആ മുഖത്ത് തന്നോടുള്ള അപ്രീതി അവൾ ശ്രദ്ധിച്ചതാണ്. പിറന്നാളിൻ്റെ അന്ന് ആദ്യമായി കണ്ടതാണ്. എന്നിട്ടും തന്നോടുള്ള വെറുപ്പ് എന്തിനു പ്രകടമായി എന്ന് അവൾക്ക് മനസ്സിലായില്ല. അതേ വെറുപ്പ് ഇപ്പോഴും ആ മുഖത്തുണ്ട്. പക്ഷേ എന്തിന്? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കുന്നത് പോലെയായിരുന്നു അവളിലേക്കുള്ള മുത്തശ്ശിയുടെ നോട്ടം.
ഏയ് ഒന്നുമില്ല, നീ വന്ന കാര്യം മുത്തശ്ശി എങ്ങനെയോ അറിഞ്ഞിരിക്കുന്നു. അതാ ഈ വരവിന്റെ ഉദ്ദേശം. കഴിച്ചു കഴിഞ്ഞെങ്കിൽ വാ, എഴുന്നേൽക്ക്. മുത്തശ്ശിയുടെ സംസാരവും നോട്ടവും ശാലിനി ശ്രദ്ധിച്ചത് കാത്തു കണ്ടിരുന്നു. അവളുടെ മനസ്സിന്റെ സങ്കടാവസ്ഥ മനസ്സിലാക്കിയ കാത്തു അവളെ സമാധാനിപ്പിക്കുകയായിരുന്നു. കാത്തുവിന്റെ കൂടെ ശാലിനിയും കസേരയിൽ നിന്നും എഴുന്നേറ്റ് പുറകെ ആമിയും. അങ്ങനെ ഓരോരുത്തരായി ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു മുത്തശ്ശിയുടെ അരികിൽ ചെന്നു നിന്നു. മുത്തശ്ശിയുടെ തൊട്ടരികിലുള്ള സോഫയിലേക്ക് മധുസൂദനനും വന്നിരുന്നു. കാശി മുത്തശ്ശിയുടെ അടുത്തും കണ്ണൻ മധുസൂദനന്റെ അടുത്തും ഇരുന്നു. മറ്റുള്ളവരൊക്കെ ഓരോ ഭാഗത്തായി നിൽപ്പുണ്ട്. അപ്പോഴേക്കും കുളിച്ചു ഫ്രഷായി ജഗ്ഗയും സ്റ്റെപ്പുകൾ ഇറങ്ങി അവരുടെ അടുത്തേക്ക് വന്നു. കാത്തുവും ആമിയും ശാലിനിയും ഒരു ഭാഗത്തും കേശുവും ജഗ്ഗയും നന്ദിനിയും നമിതയും മറുഭാഗത്തും നിൽപ്പുണ്ട്. ഞാൻ ചോദിക്കാൻ വന്നത് എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. തീർത്തും ഗൗരവത്തോടെ ഉറച്ച വാക്കുകളായിരുന്നു മുത്തശ്ശിയുടേത്. അല്ലെങ്കിലും അവർ അങ്ങനെയാണ്. ആഢ്യത്വത്തോടെ വളർന്നവർ. ആഢ്യത്തമുള്ളവന്റെ ഭാര്യയായിരുന്നവൾ ഇപ്പോഴും അതേ ആഢ്യത്വത്തോടെ ജീവിക്കുന്നവൾ. ആ ഒരു ചിട്ടയും പെരുമാറ്റവും ആ സ്ത്രീയിൽ ഇപ്പോഴുമുണ്ട്. അമ്മേ, അത് പിന്നെ. ഞാൻ നന്ദിനിയോടല്ല സംസാരിക്കുന്നത്, എന്റെ മകൻ മധുസൂദനനോടാണ്. അവനാണ് ഈ വീടിന്റെ അധികാരി. നന്ദിനി എന്തോ സംസാരിക്കാൻ വന്നതും അപ്പോൾ തന്നെ മുത്തശ്ശി കൈയുയർത്തി തടഞ്ഞു. അമ്മേ, ഈ കുട്ടി നാളെ കഴിഞ്ഞാൽ ഹോസ്റ്റലിലേക്ക് മാറും. മധുസൂദനൻ വേഗം അമ്മയുടെ ദേഷ്യം കണ്ടതും മറുപടി നൽകുകയായിരുന്നു. അത് നാളെ കഴിഞ്ഞല്ലേ, അപ്പോൾ ഇന്നോ നാളെയോ? ഇവളെപ്പോലെ ഒരുത്തി എങ്ങനെ ഈ വീട്ടിൽ താമസിക്കും? എന്ത് വിശ്വസിച്ച് ഒരു രാത്രി ഇവിടെ കഴിയാൻ വിടും? എങ്ങനെയുള്ളവളാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെ വേറെയും ആൺകുട്ടികളിലുള്ളതല്ലേ? ഒന്ന് കൂകി വിളിച്ചാൽ മതി, നാട്ടുകാർ ഓടിയെത്തും. വേണമെങ്കിൽ ഈ മംഗലശ്ശേരിയുടെ മരുമകളുമാകാം. ഏത് തരക്കാരനെന്ന് ആർക്കറിയാം? മുത്തശ്ശിയുടെ വാക്കുകൾ കാരിരുമ്പ് പോലെയായിരുന്നു ശാലിനിയുടെ നെഞ്ചിലേക്ക് തറച്ചത്. പറഞ്ഞ വാക്കുകൾ മുഴുവൻ തന്നെ അപഹസിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. നോട്ടം കൊണ്ട് മാത്രമേ തന്നോടുള്ള വെറുപ്പ് പ്രകടമാക്കിയിട്ടുള്ളൂ. ഇപ്പോൾ വാക്കുകൾ കൊണ്ടും, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച്. അവൾക്ക് വല്ലാത്ത വേദന തോന്നി. അതേ വേദനയോടെ അവളുടെ നോട്ടം ചെന്നെത്തിയത് തന്റെ കഴുത്തിൽ താലി കെട്ടിയവന്റെ മുഖത്തേക്കായിരുന്നു. പറ്റുമെങ്കിൽ രാത്രി ഒരു പാർട്ടും കൂടി തരാട്ടോ. ഇന്നലെ തരാൻ കഴിഞ്ഞില്ല, സൺഡേ ആയിരുന്നില്ലേ, ബിസി ആയിരുന്നു. അപ്പോൾ മറക്കല്ലേ, ലൈക്കും കമൻറ്റും ഇടണേ.